എത്ര ഉയർന്നാലും മാതാപിതാക്കളോളം വളരാനാകില്ല എന്ന തിരിച്ചറിവോടുകൂടി വേണം മക്കൾ മുന്നോട്ട് പോകാൻ. മറ്റൊന്നും കൊണ്ടല്ല, വളർന്ന് വലുതായി മക്കൾ തന്നോളം എത്തുമ്പോഴും അവർ വളരെ ഉയർന്ന ജോലിയിലും പദവിയിലുമൊക്കെയാകുമ്പോൾ പിന്നെ അവർക്ക് അവരുടേതായ വഴിയായി, ഇനി ഒരു സപ്പോർട്ടിൻ്റെ കാര്യമില്ല, ആവശ്യമില്ല എന്ന രീതിയിൽ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ പെരുവഴിയിൽ ഉപേക്ഷിക്കുന്ന മക്കളുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നാം കടന്നു പോകുന്നത്. കുറേ അധികം മാതാപിതാക്കൾ ഇന്ന് വൃദ്ധസദനങ്ങളിൽ കഴിയുന്നുണ്ട്. വളർത്തി വലുതാക്കി തൻ്റെ മകനെ ഒരു നോക്ക് കാണാൻ വല്ലാതെ വിഷമിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുള്ള കാലഘട്ടമാണിത്. മാത്രമല്ല, grateful ആകേണ്ടതും മാതാപിതാക്കളോടാണ്. അതായത് മാതാപിതാക്കളുടെ ഒരു താങ്ങും തണലുമില്ലാതെ ഒരു മക്കൾക്കും തൻ്റെ വഴിയിൽ ഉയരാൻ സാധിക്കില്ല. അപ്പോൾ വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കളുടെ മുന്നിൽ grateful ആകുക എന്നുള്ളത്, അതേപോലെ തന്നെ മാതാപിതാക്കളോട് കൊമ്പ് കോർക്കരുത് എന്നുള്ളത്, ഇങ്ങനെയുള്ള ചില തിരിച്ചറിവുകൾ ഇന്നത്തെ മക്കൾക്ക് ഉണ്ടാകണം. കാരണം ഈ ജന്മം കൊണ്ട് തീരുന്നതല്ല മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ എന്നുകൂടി മക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. നാം ഇന്ന് കണ്ടുപോരുന്നത് വളർത്തി വലുതാക്കി സ്വന്തം കാലിൽ നിൽക്കാറായി പിന്നെ നാം കണ്ടുവരുന്ന കാഴ്ചകളൊക്കെ വേറെയായിരിക്കും. പിന്നെ ആരുടെയെങ്കിലും ഒരു താങ്ങും തണലും എത്താനായിട്ട് ആരെങ്കിലും ഒരാൾ കൂടെ കൂടിയാലേ പിന്നെ പാടെ മാതാപിതാക്കളെ മറന്നുകൊണ്ട് അവരുടെ കൂട്ടും കൂടി മുന്നോട്ട് പോകുന്ന കുറേ മക്കളെയാണ് നാം ഇന്ന് കണ്ടുപോരുന്നത്. അപ്പോൾ ഓർക്കുക, മാതാപിതാക്കൾക്ക് മുന്നിൽ വിനയാന്വിതനാവുക. അതേപോലെ തന്നെ നിങ്ങൾ എത്ര വളർന്നാലും ഈ ജന്മം കൊണ്ട് തീരുന്നതല്ല മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ എന്നുകൂടി തിരിച്ചറിയുക. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്താൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ പുതുതായിട്ട് വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Okay, thank you all, thank you so much.